നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പന്ദനം എന്ന ഈ പ്രോഗ്രാമിലൂടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യപ്പെടാറുണ്ട്. ഇന്ന് മാനസിക ആരോഗ്യത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. റിലേഷൻഷിപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ബന്ധം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ? വിവിധ തരത്തിലുള്ള റിലേഷൻഷിപ്പുകളാണുള്ളത്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്രണയം, ദാമ്പത്യം തുടങ്ങിയ ബന്ധങ്ങളെക്കുറിച്ചായിരിക്കും. അതായത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളെ സംബന്ധിച്ചാണ്. ഇന്ന് റിലേഷൻഷിപ്പ് നല്ല രീതിയിലല്ല പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പല വിധത്തിലുള്ള മാനസിക ആരോഗ്യ ബുദ്ധിമുട്ടുകളുമായിട്ട് പലരും അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിലെ ഡൂസ് ആൻഡ് ഡോൺസിനെ കുറിച്ചായിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പ് എന്തുകൊണ്ട് മാനസിക ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതിനെ നോക്കിക്കൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. റിലേഷൻഷിപ്പും മാനസിക ആരോഗ്യവും തമ്മിൽ നല്ല ബന്ധം തന്നെയാണുള്ളത്. കാരണം നമ്മൾ ഇന്ന് കണ്ട് നാളെ പിരിയുന്ന ഒരു ബന്ധമല്ല റിലേഷൻഷിപ്പുകൾക്കുള്ളിലുള്ളത് അല്ലേ? അതായത് ആ വ്യക്തിയുമായി നിരന്തരം ഇൻട്രാക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ തന്നെ സ്ട്രെസ്സിനും അല്ലെങ്കിൽ ആങ്സൈറ്റിക്കും ഒക്കെ കാരണമാകുന്ന രീതിയിലേക്ക് മാറും. ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു പാറ്റേൺ തന്നെ മതി നമ്മളെ വളരെ മികച്ച രീതിയിലും അതുപോലെ വളരെ മോശമായ രീതിയിലും സ്വാധീനിക്കും. എന്താണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്? റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ബന്ധം അല്ലെങ്കിൽ അടുപ്പം എന്നുള്ള തരത്തിലാണ്. അടുപ്പമെന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള മാനസിക ബന്ധമാണ് അല്ലേ? രണ്ട് വ്യക്തികൾക്കിടയിൽ അവർ ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിക്കൊണ്ട് ഒരു വൈകാരികമായ അടുപ്പം സൃഷ്ടിച്ചെടുക്കുന്നതിനെയാണ് നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇന്ന് റിലേഷൻഷിപ്പുകൾ ഒരുപാട് തരത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ കേട്ട് പരിചയമുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾക്ക് അപ്പുറത്തേക്കാണ് ഇന്ന് റിലേഷൻഷിപ്പിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളുള്ളത്. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പുണ്ട്, ഓപ്പൺ മാരേജുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ലോങ് ഡിസ്റ്റൻസിലുള്ള അല്ലെങ്കിൽ വിർച്വലായിട്ട് മാത്രം കണക്റ്റഡ് ആകുന്ന റിലേഷൻഷിപ്പുകളുണ്ട്. അത്തരത്തിൽ ഈ ഒരു ട്രോമ ബോണ്ട് അല്ലെങ്കിൽ കോഡിപ്പെൻഡൻസി വരുന്ന തരത്തിലുള്ള ടോക്സിക് റിലേഷൻഷിപ്പുകളുണ്ട്. പല വിധത്തിലാണ് റിലേഷൻഷിപ്പുകളുള്ളത്. ഇത്തരത്തിൽ ഓരോ റിലേഷൻഷിപ്പുകളിലൂടെ കടന്നു പോകുമ്പോഴും അതിൻ്റേതായ രീതിയിൽ തന്നെ അവനവൻ്റെ മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുക എന്നുള്ളതും ഏറെ ഏറെ നമ്മൾ ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ ഏറെ ഏറെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ട്രഡീഷണൽ അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് ആദ്യമൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകളിൽ പാർട്ട്ണർക്ക് ഇടയിൽ രണ്ട് വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളാണ്, അവർക്കിടയിൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും, ലോങ് ടേം അവർ ഒരുമിച്ചായിരിക്കും പോകുന്നത്. നമ്മൾ മനസ്സിലാക്കിയിട്ട് ഉള്ളതുപോലെ കുടുംബം എന്ന് പറയുന്ന ഒരു എലമെൻറ്റോടു കൂടിയാണ് ആ റിലേഷൻഷിപ്പ് പ്രോസസ്സ് ആവുക. ഇനിയുള്ള ഈ പറയുന്ന സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത് അതാണ് ഇന്ന് ഒരുപാട് കണ്ടുവരുന്നത്. നമുക്കിടയിലൊക്കെ ധാരാളമുള്ളത് സിറ്റുവേഷൻഷിപ്പാണ്. അവർക്കിടയിൽ എല്ലാമുണ്ട്. ഈ പറയുന്ന ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, റിലേഷൻഷിപ്പിൻ്റേതായിട്ടുള്ള എല്ലാ ന്യൂന്യതകളും അല്ലെങ്കിൽ എല്ലാ മനോഹാരിതയും ഒക്കെ അനുഭവിച്ച് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് അവിടെ മിസ് ചെയ്യുന്നുണ്ട്. ഓപ്പൺ മാരേജ് എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ഒരു ഹെൽത്തി പൊസസീവ്നെസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലേ റിലേഷൻഷിപ്പിൻ്റെ ഭാഗമാകുന്നത്. എന്നാൽ ഓപ്പൺ മാരേജിൽ പുറമേ നിന്ന് ഒരാളെ കൂടി അലോ ചെയ്യും അവർ, അല്ലെങ്കിൽ പാർട്ട്ണറിൽ മൂന്നാമതൊരാൾ വന്നോട്ടെ എന്നുള്ള രീതിയിൽ ഓപ്പൺ ആയിരിക്കും അവരുടെ മാരേജ്, അല്ലാതെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കില്ല. ലോങ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ വിർച്വൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് പാർട്ട്നേഴ്സ് അടുത്തടുത്ത് ഉണ്ടാവില്ല, അവരകന്നായിരിക്കും ഇരിക്കുന്നത്. ടെക്സ്റ്റുകളിലൂടെയും കോളുകളിലൂടെയും ഒക്കെ ആയിരിക്കും ഒരു കണക്ഷൻ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. കമ്മ്യൂണിക്കേഷനാണ് അവിടെ ഏറ്റവും പ്രാധാന്യമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനിയുള്ള ടോക്സിക് അല്ലെങ്കിൽ കോഡിപ്പെൻഡൻസി റിലേഷൻഷിപ്പ് രണ്ടും വ്യത്യസ്തം തന്നെയാണ് കേട്ടോ. ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മെൻ്റലി ഒക്കെ വളരെയധികം അബ്യൂസീവാണ് എന്ന് തിരിച്ചറിയപ്പെട്ടിട്ടും ആരാണോ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് ആ വ്യക്തിക്കൊപ്പം തന്നെ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രോമ ബോണ്ടാണ് വീണ്ടും വീണ്ടും ഈ പറയുന്നൊരു പാറ്റേണിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് കോഡിപ്പെൻഡൻസി എന്ന് പറയും. ഒരാൾക്ക് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനായിട്ട് അവിടെ സാധിക്കുന്നുണ്ടാവില്ല. അതിനെയാണ് നമ്മൾ കോഡിപ്പെൻഡൻസി എന്നുള്ള തരത്തിൽ റിലേഷൻഷിപ്പിൽ പറയുന്നത്. അപ്പോൾ തനിക്കൊരു ഇൻഡിപെൻഡൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി നിൽക്കുന്ന ഒരാളാണെങ്കിലാണ് എന്ത് ചെയ്യുന്നത്, മറ്റൊരാളെ ആശ്രയിക്കുന്നത് കുറയുന്നത് അല്ലേ. അല്ലെങ്കിൽ എക്സ്പെക്റ്റേഷൻ ഇഷ്യൂസ് ആയിക്കൊള്ളട്ടെ, അങ്ങോട്ടൊന്ന് പോകണം അല്ലെങ്കിൽ ആ കട വരെ ഒന്ന് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും കൈപിടിച്ച് തന്നെ പോകാൻ പറ്റൂ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പുകളാണ് നിലവിലുള്ളത്. ഈ റിലേഷൻഷിപ്പുകൾക്കുള്ളിലുള്ള ഡൂസ് ആൻഡ് ഡോൺസിനെ കുറിച്ചാണ് ഇനി നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിനു മുൻപ് തന്നെ റിലേഷൻഷിപ്പുകൾക്കുള്ളിൽ കണ്ടുവരുന്ന മാനിപ്പുലേഷൻ രീതികളെക്കുറിച്ചുകൂടി നമ്മൾ മനസ്സിലാക്കണം. ലവ് ബോംബിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കുണ്ട്. അവിടെ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ പ്രണയം ബന്ധങ്ങളുടെ തുടക്കത്തിൽ പാർട്ട്ണറിന് മേലെ കാണിക്കുന്ന ഒരു പ്രകടനമാണത്. അത് കണ്ട് വളരെ ആഴത്തിൽ അയ്യോ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ, റിയൽ ആയിട്ടുള്ള സ്നേഹം ഇതാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ട് അങ്ങനെ നിൽക്കാറുണ്ട്.
അങ്ങനെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടാവുമല്ലോ, അവർക്കിടയിൽ ലവ് ബോംബിങ്ങിൻ്റെ ഒരു പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് അവരാ ട്രാക്കിലായി കഴിയുമ്പോൾ തന്നെ എന്താ സംഭവിക്കുക? പതിയെ വിഡ്രോ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ഭ്രാന്ത് പിടിക്കും. ആ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ പിന്നാലെ ഇങ്ങനെ പാഞ്ഞു പാഞ്ഞ് നടക്കും. അതുപോലെ റിലേഷൻഷിപ്പിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രവണത ഗിൽറ്റ് ട്രിപ്പിംഗ് ആണ്. കുറ്റബോധമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിൽറ്റ് മറ്റൊരു വ്യക്തിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു മാനിപ്പുലേഷൻ രീതി, അല്ലെങ്കിൽ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന ആടിനെ പട്ടിയാക്കുന്ന തരത്തിലുള്ള പ്രവണതകളാണ്. തൻ്റെ ഭാഗത്ത് ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത് തെറ്റുണ്ടായിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യും? അത് അംഗീകരിക്കില്ല. അത് അംഗീകരിക്കാതിരിക്കാനായിട്ട് ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് നിജസ്ഥിതി എന്താണ് എന്ന് തൻ്റെ പാർട്ട്ണർ അറിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്നത് ആ രീതിയിലായിരിക്കും. അപ്പോൾ ശരിക്കും അവർക്ക് തോന്നും ഇത് രാത്രിയാണോ പകലാണോ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ എന്താണ് സത്യം എന്ന് മനസ്സിലാക്കാതെ പോകുന്ന ഗ്യാസ് ലൈറ്റിംഗ് മറ്റൊരു പ്രവണതയാണ്. ഇപ്പോൾ ഗിൽറ്റ് ട്രിപ്പിംഗ് ഉണ്ട്, ലവ് ബോംബിംഗ് ഉണ്ട്, ഗ്യാസ് ലൈറ്റിംഗ് ഉണ്ട് തുടങ്ങിയ മാനിപ്പുലേഷൻ ടെക്നിക്സിനെ കുറിച്ച് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെയാണ് ബ്ലെയിം ഷിഫ്റ്റിങ്ങും ഉള്ളത്. ഒരിക്കലും തൻ്റെ ഭാഗത്ത് കുറ്റമൊന്നും ഇല്ലാട്ടോ എന്നുള്ള ആറ്റിറ്റ്യൂഡുമായിട്ട് നിൽക്കുന്നൊരു പാർട്ട്ണറിനൊത്ത് നമുക്ക് ജീവിച്ചു പോകാനായിട്ട് പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന രീതിയിൽ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് നിങ്ങളുടെ തെറ്റാണ് എന്നുള്ള രീതിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ചെയ്യാം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഓപ്പൺ കമ്മ്യൂണിക്കേഷന് ബന്ധങ്ങളെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു പ്രാധാന്യം തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് ഓപ്പൺ കമ്മ്യൂണിക്കേഷന് ഇത്രമാത്രം ഒരു പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നത്? പ്രണയം അല്ലെങ്കിൽ ദാമ്പത്യം എന്ന് പറയുന്നത് രണ്ട് സ്ട്രേഞ്ചേഴ്സിനിടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? അവർക്കിടയിൽ ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് വരണം. അത് വരണമെന്നുണ്ടെങ്കിൽ അവിടെ അതിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട ഒരു ടൂള് വേണം. ആ ടൂളാണ് കമ്മ്യൂണിക്കേഷൻ. എത്ര മനോഹരമായിട്ട് എത്ര ആഴത്തിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു, എത്ര ഓപ്പണായി നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു, എത്രമേൽ ട്രാൻസ്പെറൻ്റ് ആണ്, എത്രമേൽ ഓണസ്റ്റ് ആയിട്ടുള്ള വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നടത്തുന്നത് എന്നതിൽ വളരെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യമാണ് നിങ്ങൾക്കിടയിലെ ഇമോഷണൽ കണക്ഷൻ്റെ ഇൻറ്റൻസിറ്റി നിശ്ചയിക്കുന്നത്. അങ്ങനെ അത് നിശ്ചയിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും നേരവും കാലവും കിട്ടുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമായിട്ടല്ല, വ്യക്തമായ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നതിന് ഞാൻ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വേണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അപ്പോൾ റിലേഷൻഷിപ്പിൽ നല്ല പോലെ കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. രണ്ടാമത്തേത് ക്വാളിറ്റി ടൈം. ക്വാളിറ്റി ടൈം എന്തിനു വേണ്ടിയിട്ട് കൊടുക്കണം? റിലേഷൻഷിപ്പ് അല്ലേ, എൻ്റെ പാർട്ട്ണർ അല്ലേ, കൂടെ തന്നെ കാണില്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ ചിന്തിക്കാനാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ അറിയുന്നത് മാനസികമായി അകന്നുപോയി തൻ്റെ പാർട്ട്ണർ എന്നുള്ള രീതിയിലാണ്. അവിടെ ക്വാളിറ്റി ടൈമിന് അത്രയും പ്രാധാന്യമുണ്ട്.
ഒരുപാടൊന്നും വേണമെന്നില്ല, ഒരു twenty to forty minutes daily നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ ഉണ്ടാകണം. അതില്ല എന്നുണ്ടെങ്കിൽ വലിയ പൊല്ലാപ്പായിട്ടാണ് പിന്നീടത് മാറുന്നത്. കാരണം നിങ്ങൾ കൊടുക്കാത്ത സമയം പുറമേ നിന്ന് മറ്റാരെങ്കിലും കൊടുത്തെന്നിരിക്കും. അവിടെയൊക്കെയാണ് ഈ പറയുന്ന എക്സ്ട്രാ മറൈറ്റലും അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ള വ്യക്തികളും ഒക്കെ കടന്നു വരുന്നത്. അപ്പോൾ ക്വാളിറ്റി ടൈം വേണം, കമ്മ്യൂണിക്കേഷൻ വേണം. അതോടൊപ്പം തന്നെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ നീഡ് പറയാനായിട്ട് റെഡി ആവണം. നമുക്കൊക്കെ നീഡ്സ് ഉണ്ട് അല്ലേ? മനുഷ്യന്മാരായ തീർച്ചയായിട്ടും നീഡ്സ് ഉണ്ടാകും. അതിപ്പോൾ ഇമോഷണൽ നീഡ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മെറ്റീരിയൽ നീഡായിരിക്കാം, അല്ലെങ്കിൽ ഫിസിക്കൽ നീഡായിരിക്കാം. അങ്ങോട്ട് തുറന്ന് തന്നെ നമ്മൾ സംസാരിക്കണം. കാരണം നമ്മുടെ മനസ്സിലുള്ളതൊക്കെ അവരല്ലാതെ തന്നെ അറിയും എന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റില്ല. മനുഷ്യരാണ്, അവർക്ക് എങ്ങനെയാണ് അതൊക്കെ അറിയാനായിട്ട് പറ്റുക? ആർക്കും ആരുടെയും മനസ്സൊന്നും വായിക്കാൻ പറ്റില്ല. സോ നീഡ് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നതും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ നീഡ് എക്സ്പ്രസ് ചെയ്തു, ക്വാളിറ്റി ടൈം കൊടുത്തു, നന്നായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻറ്റിമസിയിലുള്ള ഒരു കണക്ഷൻ, അല്ലെങ്കിൽ ഇൻറ്റിമസിയിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് തന്നെയാണ്. അതായത് ഈവൻ ദോ നിങ്ങൾക്കൊരു ഫിസിക്കൽ നീഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പറയുക. ഇൻറ്റിമസി എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻറ്റിമസിയിലേക്ക് മാത്രം ഒതുങ്ങി പോകാറുണ്ട്. ഇൻറ്റിമസി എന്ന് പറയുന്നതിൽ തന്നെ ഇൻ്റലക്ച്വൽ ഇൻറ്റിമസി ഉണ്ട്. അവിടെ നിങ്ങൾ പരസ്പരം ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള വേയിലാണ് കണക്റ്റഡ് ആകേണ്ടത്. കോൺവെർസേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യം നിങ്ങളുടെ പാർട്ട്ണറിന് പറഞ്ഞു കൊടുക്കുന്നത് വഴി നിങ്ങൾ പോലും അറിയാതൊരു കണക്ഷൻ അവിടെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം പാർട്ട്ണറിൽ നിന്ന് കേൾക്കാം. അതിനെയൊക്കെയാണ് ഇൻ്റലക്ച്വൽ ഇൻറ്റിമസി എന്ന് പറയുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് ഇമോഷണൽ ഇൻറ്റിമസിയാണ്. ഇമോഷണൽ ഇൻറ്റിമസി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വൈകാരികമായിട്ടുള്ള ഒരടുപ്പമാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട ഇമോഷണൽ നീഡ് പറയാനും ഒക്കെ സാധിക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. മൂന്നാമത്തെ സ്പിരിച്വൽ ഇൻറ്റിമസി എന്ന് പറയും. അപ്പോൾ അവിടെ ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള തലങ്ങളിലാണ്, അല്ലെങ്കിൽ അവനവൻ്റെ സെൽഫ് ഗ്രോത്തിനും ഒക്കെ ഉതകുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള സ്പിരിച്വൽ വിശ്വാസങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ പരസ്പരം പങ്കുവയ്ക്കപ്പെടുന്ന തരത്തിൽ. പിന്നെ നാലാമത്തേതൊരു എക്സ്പീരിയൻഷ്യൽ ഇൻറ്റിമസിയാണ്. പുതിയ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് വഴി പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യപ്പെടണം. നിങ്ങൾക്കിടയിൽ ഒരുമിച്ചത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ക്യൂരിയസ് മൈൻഡ് സെറ്റ് ഉണ്ടാവണം. റിലേഷൻഷിപ്പുകളിൽ ഫൺ എലമെൻ്റ് എന്ന് പറയുന്നത് അത്ര തന്നെ ആവശ്യമാണ്. ഫണ്ണും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടാകണം റിലേഷൻഷിപ്പുകൾക്കുള്ളിൽ. അതല്ലാതെ പോയി കഴിയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു ഇറിറ്റേഷൻസ് പോലും വളരെ ബ്യൂട്ടിഫുള്ളായ വേയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. കുഞ്ഞു ഇറിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ അത് ഇവൻ ഓക്കെ നീ ഇങ്ങനെ എന്തിനാ അന്ന് ചെയ്തത്, അതെനിക്ക് നന്നായി വിഷമം തോന്നിയായിരുന്നു എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങളാണെങ്കിലും പറയണം. അല്ലാതെ പ്രതികാരമൊന്നും മനസ്സിലിങ്ങനെ സൂക്ഷിക്കരുത്. കാലം കഴിയും തോറും നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ നീരസം കാരണം തന്നെ വളരെയധികം വലിയ വിള്ളലുകളൊക്കെ ബന്ധങ്ങളിലുണ്ടാകും. അപ്പോൾ ഡോൺസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലോ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ പറയുന്ന രീതിയിൽ ദേഷ്യം മനസ്സിൽ സൂക്ഷിച്ച് അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പാടില്ല. എന്തുണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്തിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇഷ്യൂസ് ഉണ്ടാകുമെന്ന് കരുതിയിട്ട് ഹാർഡ് കോൺവെർസേഷൻസ് ഒഴിവാക്കുന്നൊരു പ്രവണതയുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും മാറ്റി തന്നെ വെക്കണം. കാരണം എന്താ, ഇഷ്യൂസിനെ പേടിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒന്നും സംസാരിക്കാതിരിക്കുന്നു. എന്നാൽ പാർട്ട്ണറിന് തോന്നുന്നത് നിങ്ങൾ അകന്ന് നിൽക്കുന്നു, വിഡ്രോ ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോഴാണ് അവിടെ അത് വലിയ പ്രശ്നങ്ങളാവുന്നത്. അപ്പോൾ ഇഷ്യൂസിനെ പേടിച്ച് നിങ്ങളത് ഒഴിവാക്കാതിരുന്ന കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വലിയ പൊട്ടിത്തെറികളായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ പാടില്ല. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഗ്രഡ്ജസ് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന ഒരു ശീലമുള്ളവരാണെങ്കിൽ അത് ചെയ്യരുത്. പിന്നെ കമ്പയർ ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. അതായത് ഇന്ന ആളുടെ വൈഫ് അല്ലെങ്കിൽ ഇന്ന ആളുടെ ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് നിരന്തരം കമ്പയർ ചെയ്യുന്നത്, നിരന്തരം ക്രിട്ടിസൈസ് ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് തന്നെ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. മാത്രമല്ല, എല്ലാ പേരും ഈ പറയുന്ന ക്രിറ്റിസിസം കേൾക്കാനായിരിക്കില്ല ആഗ്രഹിക്കുന്നത്. അത് പുറമേ നിന്നൊക്കെ പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ റിലേഷൻഷിപ്പിനുള്ളിൽ കൂടി നമുക്ക് ഈ കുറ്റവും അല്ലെങ്കിൽ നെഗറ്റീവ് ഫീഡ്ബാക്കും മാത്രം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, എല്ലായിടത്തും ഇതാ കേൾക്കുന്നത്, അപ്പോൾ പിന്നെ ഈ ഈ വ്യക്തിയെ മാത്രം ഞാൻ എന്തിനാ പരിഗണിക്കുന്നതെന്ന് തോന്നിപ്പോവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നാതിരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യുക. നമ്മൾ ഒരു കോംപ്ലിമെൻ്റ് എങ്കിലും ഒരു ദിവസം കൊടുക്കുന്ന രീതിയിൽ ഒന്ന് പറയുക, നിങ്ങളുടെ കൂടെ ഇത്രയും കാലം ജീവിക്കുന്ന പാർട്ട്ണറാണ്, അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റി കണ്ടെത്തി അതിനെക്കുറിച്ച് പറയുന്നത് അത്ര വലിയ ആനക്കാര്യമൊന്നും ആയിരിക്കില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുക. ഷെയർഡ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ആണ് നിങ്ങൾക്കിടയിലുള്ളത് എന്നുള്ള രീതിയിൽ തന്നെ മനസ്സിലാക്കുക. റെസ്പോൺസിബിലിറ്റീസിനൊരു ഷെയർഡ് ആയിട്ടുള്ള ലെവലുണ്ടെന്ന് മനസ്സിലാക്കുക. ഹൗസ് ഹോൾഡിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സഹായിക്കുക. പരസ്പരം ആഴത്തിലൊന്ന് കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏത് രീതിയിലാണ് കെയർ വേണ്ടതെന്ന് ചോദിക്കുക. പാർട്ട്ണറുടെ ലവ് ലാംഗ്വേജ് ഏതാണെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അഞ്ച് തരത്തിലാണ് ലവ് ലാംഗ്വേജ് ഉള്ളത്. ഒന്ന് വേർഡ്സ് ഓഫ് അഫർമേഷൻ, രണ്ട് ഫിസിക്കൽ ടച്ച്, മൂന്ന് ഗിഫ്റ്റാണ്, നാല് ആക്ട് ഓഫ് സർവീസ് ആണ്. അഞ്ചാമത്തേതെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന വാക്കുകൾ കൊണ്ട് പറയുന്നതും ഇതൊന്നും പോരാഞ്ഞ് ക്വാളിറ്റി ടൈം കൂടി അവിടെ കൊടുക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ അഞ്ച് തരത്തിലാണ് ലവ് ലാംഗ്വേജസ് ഉള്ളത്. നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു റൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പിലാണുള്ളത് എന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം മാത്രം ആ റിലേഷൻഷിപ്പിന് വേണ്ട എക്സ്പെക്റ്റേഷൻസ് സെറ്റ് ചെയ്യുക. അതിനുശേഷം പാർട്ട്ണറിനെ നന്നായി തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പാർട്ട്ണർ പറഞ്ഞു തരുമ്പോൾ തന്നെ പാർട്ട്ണറുടെ ഇൻസെക്യൂരിറ്റീസ് അറിയാമെന്നല്ല, അവരുടെ ഇൻസെക്യൂരിറ്റീസും ഫിയറും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം തുടക്കത്തിലൊക്കെ. എന്നിട്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ റിലേഷൻഷിപ്പുകൾക്കുള്ളിൽ വെക്കുക. നിങ്ങളുള്ളത് ഒരു ബ്രെഡ് ക്രംബിങ് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും പുഷ് പുൾ എന്ന് പറയുന്നൊരു ടെക്നിക്ക് അവിടെ കാണും. വളരെ മിനിമൽ ആയിട്ടുള്ള എഫേർട്ടൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, വളരെ ആഴത്തിൽ ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു കുറച്ചൊരു ബേസിക്കായിട്ട് എഫേർട്ട് ഓറിയൻറ്റഡ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കൊണ്ടുപോകേണ്ട മാനസികമായിട്ട് നമുക്കേറെ പ്രയോജനകരമാകുന്ന ഒന്ന് തന്നെയാണ്. റിലേഷൻഷിപ്പുകൾക്ക് മാനസിക ആരോഗ്യത്തെ ഒരുപാട് മികച്ച രീതിയിൽ സ്വാധീനിക്കാൻ കഴിയും. നല്ലൊരു റിലേഷൻഷിപ്പിലാണ് നിങ്ങളുള്ളതെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് ബെനഫിറ്റ്സ് ആയിരിക്കും കിട്ടുന്നത്. ഇനി നിങ്ങളുള്ളതൊരു വേഴ്സ് ആയിട്ടുള്ള കണക്ഷനിലാണെങ്കിലോ അല്ലെങ്കിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിലാണെങ്കിലോ അവിടെ നിങ്ങൾക്ക് സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാം വരും. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ വളരെ മോശമായി തന്നെ അത് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മികച്ചതാക്കണോ അതോ മോശമാക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ചേർന്ന് തന്നെയാണ്. റൊമാൻറ്റിക് റിലേഷൻഷിപ്പുകളെക്കുറിച്ചും അതിൻ്റെ ഡൂസ് ആൻഡ് ഡോൺസിനെ കുറിച്ചുമാണ് ഇന്ന് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തത്. വളരെ ലളിതമായിട്ടുള്ള ലാംഗ്വേജിൽ നിങ്ങൾക്കത് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും റിലേഷൻഷിപ്പിലെ ഡൂസ് ആൻഡ് ഡോൺസിനെ കുറിച്ചും വിവിധ തരം റിലേഷൻഷിപ്പുകളെയും കുറിച്ചുമുള്ള ഈ ഒരു ടോക്കെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായും മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. സ്പന്ദനത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള വിവിധ തലങ്ങളിലുള്ള ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ കാണുകയും വ്യക്തമായ അവബോധം സൃഷ്ടിച്ചെടുക്കുകയും അതൊക്കെ ജീവിതത്തിൽ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും വേണം എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി തന്നുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ വിടവാങ്ങുന്നു. നന്ദി.
സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാർക്കോർ ജംപ്സിനെ കുറിച്ചാണ്. ഇനി നമുക്ക് വൈഡ് ലെഗ് മങ്കിയുടെ ഒരു വേരിയേഷൻ നോക്കാം. ആദ്യം കാല് വൈഡ് ചെയ്തു, സ്ക്വാട്ട് സ്ക്വാട്ട് ചെയ്തു, കൈ ഫ്രണ്ടിലേക്ക് ഊന്നിയിട്ട് ഫ്രണ്ടിലേക്ക് ചാടുക. വീണ്ടും കൈ വെച്ചു, ഫ്രണ്ടിലേക്ക് ചാടി, വീണ്ടും വെച്ചു, ഇനി നേരെ പുറകിലേക്ക് ചെയ്തു, ബാക്ക് ബാക്ക്. Okay, relax. അടുത്തതായിട്ട് നമുക്ക് സോംബീനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റ് നോക്കാം. ഒരു നല്ല വർക്കൗട്ടാണ്. ആദ്യം നമുക്ക് കാണാം. രണ്ട് കൈയും പൊക്കി വെക്കുക, ബാക്ക് ബെൻഡ് ചെയ്ത് നിൽക്കുക, then heel up ചെയ്യുക, ഹീൽ അപ്പ് ചെയ്യുക, then slowly മുന്നോട്ടേക്ക് പോവുക, സ്ലോലി മുന്നോട്ടേക്ക്. Okay, back, okay, relax. ഇത് നമ്മുടെ ബാക്ക് മസിൽസിന് നല്ല വർക്കൗട്ട് കിട്ടും, ലെഗ്സിന് വർക്കൗട്ട് കിട്ടും, കാഫ് മസിൽസിന് വർക്കൗട്ട് കിട്ടും, അതുപോലെ നമ്മുടെ ആങ്കിൾ ടെൻഡൻസിനും നല്ലൊരു വർക്കൗട്ട് കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അടുത്തതായിട്ട് ഇഞ്ച് വേമിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. നേരെ ഡൗൺ ചെയ്ത് പുഷപ്പ് പൊസിഷനിലേക്ക് വന്നു, വന്നു നേരെ പൊസിഷൻ പോയി, കാല് മാത്രം ഫ്രണ്ടിലേക്ക് കയറ്റുക, കാല് മാത്രം കയറ്റുക. ഓക്കെ, വീണ്ടും കൈ മാത്രം പോവുക, കാല് മാത്രം കയറ്റുക. പുറകിലേക്ക് ചെയ്തു, നേരെ കാല് മാത്രം ബാക്കിലോട്ട് പോയി. ഓക്കെ, ഇനി കൈ വരട്ടെ ബാക്കിലോട്ട്. അഗെയിൻ കാല് മാത്രം. ഓക്കെ, ഇനി കൈ മാത്രം. റിലാക്സ്. അടുത്തതായി നമുക്ക് പാർക്കൂറിൽ ജംപ്സ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ജമ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റാണ് പാർക്കൂറിനെ സംബന്ധിച്ച്. അപ്പോൾ ജമ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാവാതെ മാക്സിമം അബ്സോർബ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതെങ്ങനെ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജമ്പ് ചെയ്തിട്ട് ലാൻഡ് ചെയ്യുന്നത് എപ്പോഴും ഈ ബോൾസ് ഓഫ് the ഫീറ്റിലായിരിക്കണം. ഈ ബോൾസ് ഓഫ് the ഫീറ്റിൽ ആണെങ്കിൽ മാത്രമേ നമ്മുടെ ഇമ്പാക്റ്റ് ഇങ്ങനെ അബ്സോർബ് ആവാൻ പറ്റുള്ളൂ. ഹീൽ ഒരിക്കലും ടച്ച് ചെയ്യരുത്. ഈ ലാൻഡ് ചെയ്ത ഉടനെ നമ്മൾ മുട്ടും കൂടെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഇമ്പാക്റ്റ് അബ്സോർപ്ഷൻ നടക്കുന്നത്. അപ്പോൾ രണ്ട് ലെഗിലും വരുമ്പോൾ ഈ ഒരു രീതിയിൽ ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്തിട്ട് നേരെ നിൽക്കാം. ഇനി നമുക്ക് പാർക്കൂർ ജമ്പ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം പാർക്കൂർ ജമ്പ് എങ്ങനെയാണെന്ന് ഒന്ന് ചെയ്ത് കാണിക്കാം.
Step by സ്റ്റെപ്പായിട്ട് പാർക്കോർ ജമ്പ് എങ്ങനെ ചെയ്യാൻ നോക്കാം. വളരെ സ്ലോ ആയിട്ട് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ കൈ നേരെ ബാക്കിലേക്ക് ബാക്കിലേക്ക് മൂവ് ചെയ്യുന്നു, നീ ബെൻഡ് ചെയ്യുന്നു. ഇനി ഇവിടെ നിന്ന് ഈ കൈനെ നല്ല രീതിയിൽ ഫോഴ്സിൽ ഫ്രണ്ടിലേക്ക് എടുക്കുക. ഫ്രണ്ടിലേക്ക് എടുക്കുന്നതിനൊപ്പം ജമ്പ് ചെയ്യുക. ജമ്പ് ചെയ്യുമ്പോൾ നീസ് അപ്പ് ചെയ്ത് ജമ്പ് ചെയ്യുക. ഓക്കെ, അതാദ്യം നോക്കാം. നേരെ ഫ്രണ്ടിലേക്ക് എടുത്തു, ജമ്പ്. ജമ്പ് ചെയ്തിട്ട് ലാൻഡ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ബോൾസ് ഓഫ് the ഫീറ്റാണ് ഫസ്റ്റ് വരേണ്ടത്. എന്നിട്ട് നീസ് ഒന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക, ബാലൻസ് ചെയ്യുക, then slowly നേരെ നിൽക്കുക. ഈ ജമ്പ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു കൈ നേരെ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് നേരെ ബാക്കിലേക്ക് എടുത്തിട്ട് വീണ്ടും ഫ്രണ്ടിലേക്ക് എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ജമ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ നമ്മുടെ വീണ്ടും ജമ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് കൈ യൂസ് ചെയ്യാതെ ചുമ്മാ ഇങ്ങനെ ചാടുന്നതും കൈ യൂസ് ചെയ്ത് ഇങ്ങനെ ചാടുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ ബോഡീനെ ഒന്ന് ലിഫ്റ്റ് ആക്കും. ആ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് മാക്സിമം എഫിഷ്യൻസി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈ യൂസ് ചെയ്യുന്നത്. ഓക്കെ, വൺസ് നമ്മൾ കൈ ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യരുത്, ഇമ്മീഡിയറ്റ് നമ്മൾ ഫോർവേഡ് എടുത്തിട്ട് ജമ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം, ഒറ്റ സ്റ്റെപ്പിൽ നോക്കാം. റെഡി, ഒറ്റ സ്റ്റെപ്പ് ഗോ, ജമ്പ്. ഇങ്ങനെയാണ് പാർക്കോറിൽ ജമ്പ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു എഫിഷ്യൻറ്റ് മൂവ്മെൻറ്റ്, എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് ജമ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ ഡിസ്റ്റൻസ് കവർ ചെയ്യാനും പറ്റും. മാത്രമല്ല ജമ്പിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ അബ്സോർബ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ചെയ്തത് പ്രിസിഷൻ ജമ്പാണ്. അതായത് എക്സാക്ട്ലി ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ജമ്പ് ചെയ്യുന്നത് തന്നെയാണ് പ്രിസിഷൻ ജമ്പ് എന്ന് പറയുന്നത്. പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഫ്ലോറിലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ നമുക്ക് ചെയ്ത് നോക്കാം. ഒരു ഒബ്സ്റ്റക്കിളിൽ നിന്ന് വേറൊരു ഒബ്സ്റ്റക്കിളിലേക്ക് പ്രിസിഷൻ ജമ്പ് ചെയ്യുക എന്നുള്ളതാണ്. ബേസായിട്ട് നമ്മൾ ഗ്രൗണ്ടിൽ ചെയ്ത് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എലിവേറ്റ് ചെയ്ത് ഒരു സർഫസിൽ നിന്ന് വേറൊരു സർഫസിലേക്ക് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ടയറിൽ നിന്ന് ഈ ടയറിലേക്ക് പ്രിസിഷൻ ജമ്പ് അടുത്തതായിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെയ്തത് സ്റ്റാൻഡിങ് പ്രിസിഷൻ ജംപ്സ് ആണ്. ഇനി നമുക്ക് റണ്ണിങ്ങിൽ എങ്ങനെ പ്രിസിഷൻ ജമ്പ് ചെയ്യാൻ നോക്കാം. ആദ്യം ഒന്ന് ചെയ്ത് കാണിക്കാം. ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇത് എങ്ങനെയാണ് റണ്ണിങ് പ്രിസിഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഓടുന്ന ഓടുന്ന പോലെ നോർമൽ സ്ട്രൈഡ്സിൽ ഓടുന്നു. Then one ലെഗിൽ ടേക്ക് ഓഫ് ചെയ്യുക, വൺ ലെഗിൽ ടേക്ക് ഓഫ് ചെയ്യുക, നേരത്തെ പോലെ ജമ്പ് ചെയ്യുന്നു. Then both ലെഗിൽ ലാൻഡ് ചെയ്യുക, ബെൻഡ് ചെയ്ത് കൊടുക്കുക, അബ്സോർബ് ചെയ്യുക, നിൽക്കുക. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നും കൂടി നമുക്കൊന്ന് നോക്കാം. വളരെ സ്ലോ ആയിട്ട് ചെറിയ രീതിയിൽ നോക്കാം. വളരെ സ്ലോ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓടുന്ന വഴിക്ക് ഓടി, then ഒരു ലെഗിൽ ടേക്ക് ഓഫ് ചെയ്യുന്നു, രണ്ട് ലെഗിൽ ലാൻഡ് ചെയ്യുക, നീ ബെൻഡ് ചെയ്ത് അബ്സോർബ് ചെയ്യുക, then നേരെ നിൽക്കുക.
ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നോക്കിയത് പാർക്കൂർ ജംപ്സിനെ കുറിച്ചായിരുന്നു. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് എല്ലാവരും ചെയ്തു നോക്കുക, സേഫായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പാർക്കൂർ പഠിക്കുമ്പോൾ നമ്മൾ അഡാപ്റ്റബിലിറ്റി നമ്മളൊരു കീ പോയിൻ്റായിട്ട് നമ്മൾ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ സ്റ്റുഡിയോയ്ക്കകത്ത് ചെയ്യുമ്പോൾ ഒരു സർഫസിൽ നിന്ന് വേറെ സർഫസിൽ നമ്മൾ ജമ്പ് ചെയ്യുന്നുണ്ട്. ഇതേ സർഫസ് ആയിരിക്കണം എന്നില്ല നമ്മൾ പുറത്ത് എൻവയോൺമെൻറ്റ് ചെയ്യുമ്പോൾ. അവിടുത്തെ സർഫസ് മാറാം, ഷേപ്പ് മാറാം, കണ്ടീഷൻസ് മാറാം. അപ്പോൾ ഈ കണ്ടീഷൻസിലെല്ലാം നമ്മൾ ഈ പഠിച്ച ടെക്നിക്സ് വീണ്ടും അപ്ലൈ ചെയ്യണം എന്നുള്ളത് നമുക്ക് അഡാപ്റ്റബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ പാർക്കൂർ എപ്പോഴും ഒരു അഡാപ്റ്റബിലിറ്റി ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നൊരു ട്രെയിനിങ് ഡിസിപ്ലിനാണ്. ഇതേ കാര്യം നമ്മുടെ ലൈഫിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ആ കട ആ സാഹചര്യങ്ങളിലൂടെ എല്ലാം ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്ത് പോകാനായിട്ടും പാർക്കൂർ നമ്മളെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ടെക്നിക്കുമായി വീണ്ടും കാണാം.